കഴിഞ്ഞ തവണ കൊല്ലത്ത് എൽ ഡി എഫ് മേധാവിത്വം പുലർത്തിയപ്പോൾ മേഴ്സിക്കുട്ടിയമ്മ അപ്രതീക്ഷിതമായി പരാജയപ്പെട്ടു. കുണ്ടറയിൽ പി സി വിഷ്ണുനാഥ് മേഴ്സിക്കുട്ടിയമ്മയെ തോൽപ്പിച്ചു. അതിനുശേഷം പി സി വിഷ്ണുനാഥ് മണ്ഡലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഈ സാഹചര്യത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുണ്ടറ പിടിക്കാൻ ചിന്ത ജെറോമിനെ നിയോഗിച്ചിരിക്കുകയാണ് സി പി എം. യുവജനക്ഷേമ വകുപ്പ് അധ്യക്ഷയായ ചിന്ത ജെറോമിന് കുണ്ടറയിൽ ശക്തമായ സ്വാധീനമുണ്ട്. ചിന്താ ജെറോമിന് അർഹതപ്പെട്ട ഒരു സ്ഥാനം നൽകണമെന്ന ആവശ്യം സി പി എമ്മിൽ ശക്തമാണ്. അതുകൊണ്ട് തന്നെ അവരെ കുണ്ടറയിലേക്ക് നിയോഗിക്കും. ഈ സാഹചര്യത്തിൽ ചിന്താ ജെറോമിന്റെ ആദ്യത്തെ നിയമസഭാ മത്സരമായിരിക്കും കുണ്ടറയിൽ നടക്കുക. ചിന്താ ജെറോമും പി സി വിഷ്ണുനാഥും തമ്മിലുള്ള മത്സരം തീപാറും എന്നത് ഉറപ്പാണ്. സി പി എം വളരെ കരുതലോടെ പോകുന്നു. സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ ഉടൻ തന്നെ ഉടൻ തന്നെ സ്ഥാനാർത്ഥികളെ അനൌദ്യോഗികമായി പ്രഖ്യാപിച്ച് പ്രവർത്തനങ്ങളിലേക്ക് പ്രവർത്തനങ്ങളിലേക്ക് തിരിയാൻ, ജനകീയ പ്രവർത്തനങ്ങളിലേക്ക് തിരിയാൻ അവരെ അവരോട് പറയും സി പി എം. അത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. എന്തായാലും ചിന്താ ജെറോം മത്സരിക്കുമ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കുണ്ടറ സീറ്റ് ഉറപ്പാണ് എന്നതാണ് അവരുടെ അവരുടെ വിശ്വാസം. ചിന്താ ജെറോമിന് കൊല്ലത്ത് നല്ല സ്വാധീനമുണ്ട്, കുണ്ടറയിൽ നല്ല സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പി സി വിഷ്ണുനാഥിനെ എതിരിടാൻ ശക്തമായ കഴിവുണ്ട്. ഒരു പുതുമുഖത്തെ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ കുണ്ടറ ഈസിയായി പിടിക്കാം എന്നുള്ളതാണ് സി പി എമ്മിന്റെ വിശ്വാസം. പണ്ട് കുണ്ടറ കുണ്ടറയിൽ മത്സരിച്ച് ജയിക്കുമ്പോൾ മേഴ്സിക്കുട്ടിയമ്മ തീപ്പൊരി നേതാവായിരുന്നു. എസ് എഫ് ഐയുടെ തീപ്പൊരി നേതാവ്, അസാധ്യമായ പ്രസംഗം, ഇതൊക്കെയായിരുന്നു അവരുടെ പ്രത്യേകത. എന്നാലിപ്പോൾ മേഴ്സിക്കുട്ടിയമ്മയെ ഇനി ഒരു അംഗത്തിന് പരിഗണിക്കണ്ട എന്നുള്ളതാണ് സി പി എമ്മിന്റെ തീരുമാനം. ഏറെക്കാലം വി എസ് അച്യുതാനന്ദൻ ഗ്രൂപ്പിന്റെ സജീവ പ്രവർത്തകയായിരുന്നു, സജീവ പോരാളിയായിരുന്നു, വി എസ് ഗ്രൂപ്പിന്റെ സജീവ പോരാളിയായിരുന്നു മേഴ്സിക്കുട്ടിയമ്മ. കുണ്ടറയിൽ കഴിഞ്ഞ തവണ അവർ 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 പരാജയപ്പെട്ടത് അപ്രതീക്ഷിതമായാണ്. കാരണം ശക്തമായ വേരോട്ടമുണ്ട് മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് കുണ്ടറയിൽ. പക്ഷേ കുണ്ടറയിൽ പി സി വിഷ്ണുനാഥ് അവരെ തോൽപ്പിച്ചു. അതോടെ കുണ്ടറ മണ്ഡലം സി പി എമ്മിന്റെ കയ്യിൽ നിന്ന് പോയി. കുണ്ടറയിലും കരുനാഗപ്പള്ളിയിലും മാത്രമാണ് യു ഡി എഫ് ജയിച്ചത്. ബാക്കിയുള്ളിടത്തെല്ലാം അവർ പരാജയപ്പെട്ടു. ഇത്തവണ സി പി എം വളരെ കരുതലോടെയാണ് നീങ്ങുന്നത്. കൊല്ലത്ത് ഇനി മുകേഷിനെ മത്സരിപ്പിക്കില്ല എന്നത് ഉറപ്പാണ്. സംസ്ഥാന സമ്മേളനത്തിലൊക്കെ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ മുകേഷിന് അപ്രഖ്യാപിത വിലക്കാണ് സി പി എം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മുകേഷിനെ ഏഴകലത്ത് കണ്ടുകൂടാ കണ്ടുപോകരുത് എന്നാണ് സി പി എമ്മിന്റെ നിലപാട്. കൊല്ലം പിടിക്കാൻ സുദേവനെ നിയോഗിച്ച് കഴിഞ്ഞു സി പി എം. അതുപോലെ തന്നെ കുണ്ടറ പിടിക്കാൻ, കുണ്ടറ യു ഡി എഫിൽ നിന്ന് പിടിച്ചെടുക്കാൻ ചിന്താ ജെറോമിനെ ഉപയോഗിക്കാനാണ് സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. ശക്തയായ യുവ നേതാവാണ് ചിന്താ ജെറോം. അവർക്ക് സി പി എമ്മിന്റെ ലക്ഷ്യം സാധിക്കാൻ കഴിയും എന്ന വിശ്വാസമുണ്ട് സി പി എമ്മിന്.